നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും സിനിമ സിനിമ എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളുമായി സംസാരിക്കാൻ വേണ്ടിയാണ്. കാര്യം വേറെ ഒന്നുമല്ല, എൻ്റെ കമന്റ് ബോക്സിൽ വന്ന് പലപ്പോഴായി പല സുഹൃത്തുക്കളും എന്നോട് കമന്റ് ചെയ്ത് ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ്, മലയാള സിനിമയിൽ ആദ്യമായി ഒരു കോടി രൂപ ബോക്സ് ഓഫീസ് നേടിയ ചിത്രം ഏതാണെന്ന്. ഇന്ന് നമുക്കെല്ലാവർക്കും അറിയാം മലയാള സിനിമയുടെ വലുപ്പം അല്ലെങ്കിൽ ഈ ഇൻഡസ്ട്രിയുടെ വലുപ്പം എത്ര ചെറുതാണെന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാമെങ്കിൽ പോലും ഇന്ന് ഒരു അൻപത് കോടി രൂപ ബോക്സ് ഓഫീസ് കളക്ഷനിലേക്ക് ഒരു സിനിമ എത്തുക എന്ന് പറയുന്നത് അത്ര വലിയ ഒരു ടാർഗറ്റ് അല്ലാതെയായി മാറിയിരിക്കുന്നു. ഇപ്പോൾ ഏറ്റവും അവസാനം അമ്പത് കോടിയിലേക്ക് എത്തിയിരിക്കുന്നത് ഞാൻ പ്രകാശൻ എന്ന് പറയുന്ന ചിത്രമാണ്. അൻപതും എഴുപത്തഞ്ചും കഴിഞ്ഞ് നൂറും നൂറ്റൻപത് കോടി വരെ എത്തിയിരിക്കുന്നു മലയാള സിനിമയുടെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ. ഈ ഒരു സമയത്ത് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് ആദ്യമായി ഒരു കോടി രൂപ നേടിയ ചിത്രം ഏതാണെന്നുള്ളത്. അത് പലർക്കും അറിയാവ അറിയില്ലാത്ത ഒരു കാര്യം കൂടിയാണ്. എന്നാൽ നിരവധി സുഹൃത്തുക്കൾക്ക് അതിനെപ്പറ്റി അറിയാ അറിയാമെന്നുള്ളൊരു കാര്യവും എനിക്കറിയാം. പല അറിയില്ലാത്തവരുടെ ഏറ്റവും വലിയ സംശയം എന്താണെന്ന് വെച്ചാൽ ഇത് ആദ്യമായി ഒരു കോടി രൂപ കളക്ഷൻ നേടിയത് mohanlal ഇന്റെ ചിത്രമാണോ അതോ mammooty യുടെ ചിത്രമാണോ എന്നറിയാനുള്ള ഒരു ജിജ്ഞാസയാണ് ഇവർക്കെല്ലാം എന്നുള്ള കാര്യം വളരെ വ്യക്തമായിട്ട് എനിക്കറിയാം. എന്തായാലും അതിനുള്ള ഒരു ഉത്തരമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നൽകാൻ ഉദ്ദേശിക്കുന്നത്. ചിത്രം വേറെ ഒന്നുമല്ല, aa raatriyil എന്ന് പറയുന്ന mammooty ചിത്രമാണ് ആദ്യമായി മലയാളത്തിൽ ഒരു കോടി രൂപയ്ക്ക് മുകളിൽ ബോക്സ് ഓഫീസ് കളക്ഷൻ നേടിയ ചിത്രം. ഒരു കോടി പതിനഞ്ച് ലക്ഷം രൂപയാണ് ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് കളക്ഷനായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. ചിത്രം റിലീസ് ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തി മൂന്നാം തീയതിയാണ് ചിത്രം റിലീസ് ചെയ്തത്. ജോഷിയാണ് ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. mammooty യും ജോഷിയും തമ്മിലുള്ള ഒരു നീണ്ട കാലഘട്ടത്തിലെ ഒരു കൂട്ടുകെട്ടിന്റെ ഒരു ആരംഭം എന്ന് വേണമെങ്കിൽ നമുക്ക് ഈ ചിത്രത്തെ വിശേഷിപ്പിക്കാം. ഈ ചിത്രത്തിന്റെ ഇത്രയും വലിയൊരു വിജയമായിരിക്കാം ഒരു പക്ഷേ അവരെ പിന്നീടും നിരവധി സിനിമകളിൽ ഒരുമിച്ച് പ്രവർത്തിക്കാൻ അവർക്കൊരു ഊർജം നൽകിയത്, അല്ലെങ്കിൽ ഒരു ഒരു മാർഗരേഖ അവർക്ക് കിട്ടിയത് ഈ ചിത്രത്തിലൂടെ ആയിരിക്കാം. എന്തായാലും aa raatriyil എന്ന് പറയുന്ന mammooty ചിത്രമാണ് മലയാള സിനിമയിൽ ആദ്യമായി ഒരു കോടിക്ക് മുകളിൽ ബോക്സ് ഓഫീസ് നേടിയ ചിത്രം. അത് നമുക്ക് അംഗീകരിച്ചേ മതിയാവൂ. അംഗീകരിച്ചേ മതിയാവൂ എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, നമ്മൾ ഇപ്പോൾ നൂറ്റൻപത് കോടി രൂപ പുലിമുരുകനിൽ എത്തി നിൽക്കുന്നു. നാളെ പക്ഷേ ഈ നൂറ്റി അൻപത് എന്നുള്ളത് വളരെ സിമ്പിളായിട്ട് വെട്ടിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് എത്തിയിരിക്കാം. അല്ലെങ്കിൽ ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് കോടിയിലേക്ക് എത്തുന്ന ഒരു കാലഘട്ടം മലയാളത്തിൽ അധികം ദൂരമല്ലാത്ത രീതിയിൽ തന്നെ എത്താൻ സാധ്യതയുണ്ട്. ടിക്കറ്റ് ചാർജുകളുടെ കാര്യത്തിലായാലും തിയേറ്ററുകളുടെ എണ്ണത്തിന്റെ കാര്യത്തിലായാലും എല്ലാം കൂടി നോക്കുമ്പോൾ ഈ നൂറ്റമ്പത് എന്ന് പറഞ്ഞ വലിയ സംഖ്യയല്ലാതെ മാറാം എന്നുള്ളൊരു കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ആദ്യമായി ആരാണ് ഒരു കോടി രൂപ നേടിയത് എന്നുള്ളൊരു ചോദ്യത്തിന് ഉത്തരം ഒരിക്കലും മാറുകയില്ല. അത് aa raatriyil എന്ന് പറയുന്ന ചിത്രം തന്നെയാണ്. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. ഇത് ഈ ഒരു കാര്യം നിങ്ങളുമായി സംസാരിക്കാൻ വേണ്ടിയായിരുന്നു വീഡിയോ. അധികം ദൈർഘ്യമില്ലാതെ തന്നെ വീഡിയോ അവസാനിപ്പിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.